നല്ല ആളാണ്.
ഇന്നലെ എറണാകുളത്ത് വിട്ടു.
വല്യേട്ടനെ കാണാത്ത വിഷമം ചേച്ചിയമ്മയ്ക്ക്. പോകുമ്പോഴും പറഞ്ഞു.
സുഖേട്ടന്റെ പഴയ ഗ്ലാമറൊക്കെ അങ്ങ് പോയി. ഏട്ടൻ സത്യം പറയൂ, വേഗം വൃദ്ധനാകുന്ന ലക്ഷണമുണ്ടല്ലേ?
എടാ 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 എടാ, സുഖുവേട്ടന് വയസ്സായോന്ന് സംശയോ? താക്കോലോളം വന്ന ചെറുക്കൻ നിന്റെ വാലിൽ തൂങ്ങി നടന്ന് ഇന്നലെ മെനഞ്ഞാന്നുമാണ്. പടാ പടാ വാ വാ.
ഏട്ടത്തെ വിചാരിച്ച് ഞാൻ തോറ്റു കൊടുക്കുന്ന വിചാരിച്ചല്ലേ ഈ മൂച്ച്.
വല്യേട്ടൻ ജയിക്കുന്ന എന്റെ ബെറ്റ്.
ആ
കുഞ്ഞിപ്പങ്ങളുടെ കാശ് പോവും.
അത് നമുക്ക് നോക്കാം, വാ.
അയ്യോ,
ചീഫ് എഞ്ചിനീയറെ കണ്ടപ്പോഴേക്ക് ലേറ്റായി. രാത്രി പിന്നെ
മറ്റെന്തായി രാജനെ ഏൽപ്പിച്ച പണി?
ഓർഡർ വരും നാളെ. മിനിസ്റ്ററുടെ പി എ പറഞ്ഞു. രാജൻ കണ്ടിരുന്നു.
ആ
ഇവിടെ ഒരു സബ് ഇൻസ്പെക്ടർ വന്ന് ചെറിയൊരു കുഴപ്പം. ഒരു പഴയ പീഡിയെ ഒഴിപ്പിക്കുന്ന കേസിൽ അയാൾ നമുക്ക് എഗൻസ്റ്റ്. താഷ്ടി നീലേശ്വരത്തേക്ക്.
കണ്ണും പിടിയും കാട്ടാൻ വരണത് എന്നോട്. നീ സാധനങ്ങളൊക്കെ വലിച്ചു പുറത്തിടുക. മര്യാദക്ക് പോയില്ലെങ്കി മര്യാദ പഠിപ്പിക്ക. അതന്നെ.
പുതിയ ആള് വന്നോട്ടെ.
നിന്റെ ആശുപത്രി എങ്ങനുണ്ട്?
സൗകര്യങ്ങളൊക്കെ കുറവാ രോഗികൾക്ക്.
നമ്മുടെ സ്ഥല ആ തോമസ് ഡോക്ടറെ കൊണ്ട് ശല്യമൊന്നും ഉണ്ടാവില്ല. വല്ല തൊഴുത്ത് കുത്തും വിഷമം ഉണ്ടോന്ന് തോന്നിയാ അപ്പൊ പറഞ്ഞോളൂ, മാറ്റിക്കാം.
ഏയ്, എനിക്കെന്ത് വിഷമമുണ്ടാകാൻ?
വേഗം കുളിക്കാൻ നോക്കൂ, ദാസിന് വിശക്കണുണ്ടാവും.
വരൂ ദാസ, വാ.
വിഴുങ്ങരുത്, കുറേശ്ശെ അലിഞ്ഞു തരട്ടെ.
എന്നും നല്ല സുഖം പോരാത്ത ആളാണ്.
ആ, ഇനി കുറച്ചേരം ഉറങ്ങും. ഞാൻ നാളെ വന്ന് നോക്കാം.
കുട്ടി വന്നില്ലല്ലോ, വന്നിട്ട് പോകാം.
ഓ, ഒരു നൂറ് കാര്യം വിസ്തരിച്ചിട്ട് എമ്പ്രാന്തിരി എടുത്തു തന്നത്.
ഡോക്ടർ
രാത്രി വീണ്ടും ഈ ഗുളിക ഒന്ന്.
എപ്പോഴൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചോളൂ കുട്ടി.
ഇത് ഉറക്കത്തിനാ. ആഹാരം കഴിച്ച ഉടനെ ഒന്ന്.
ആഹാരം
കഞ്ഞി മതി, ഉപ്പിടണ്ട. ഉപ്പുള്ളതൊന്നും കൊടുക്കരുത്.
സ്വതവേ ഒന്നും സംസാരിക്കില്ല, സൂക്കേടായാലും പറയില്ല.
യാത്ര ചെയ്യാറായ ഞാൻ പറയാം. തൃശ്ശൂരോ കോഴിക്കോടോ പോയി ചില ടെസ്റ്റുകൾ എടുക്കണം.
കുഴപ്പം വല്ലതും?
ഇ സി ജി നോക്കണം. ഹാർട്ടിന്റെ സംഗതികൾ അറിയാനാ. അങ്ങനെ പേടിക്കാനൊന്നുമില്ല.
മൂത്ത ഒരു മകനുണ്ടായിരുന്നു. അവന് ഹാർട്ടിന് തന്നെയായിരുന്നു തകരാറ്. വാൽവിന് കേടാന്നോ പമ്പിങ് ശരിയല്ലെന്നോ എന്തോ പറഞ്ഞിരുന്നു ഇട്ടി വർഗീസ് ഡോക്ടർ.
ഓ, എന്നിട്ട്
കളിക്കുമ്പോ വീണു മരിച്ചു എന്ന് കമ്പി വന്നു. അവനും ഇപ്പോ ആയുസ്സോടെ കിടന്നിരുന്നെങ്കിൽ ഒരു ഡോക്ടർ ആവുമായിരുന്നു.
മകൻ മെഡിസിന്
പറഞ്ഞാ ചിലപ്പോ ഡോക്ടർക്ക് അറിയായിരിക്കും അച്ഛാ. ഏട്ടന്റെ പേര് ഉണ്ണികൃഷ്ണൻ. ഫസ്റ്റ് ഇയർ പകുതിയായപ്പോ.
ഇത്ര മാർക്ക് കിട്ടിയ കുട്ടിയെ അയക്കാതിരിക്കുന്നത് മഹാപാപ അല്ലേ എന്ന് എല്ലാരും പറഞ്ഞു. കഴിവുണ്ടായിട്ടല്ല, എന്നാലും ഞങ്ങളുടെ ഒക്കെ ഒരു മോഹായിരുന്നു. ഉണ്ണികൃഷ്ണനെ പരിചയം ഉണ്ടായിരുന്നു ആവോ ഡോക്ടർക്ക്?
എന്റെ ജൂനിയർ ആയിരുന്നു.
ഓ, എന്റെ മകനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിബുദ്ധിയായിരുന്നു. അതുകൊണ്ടാകും അല്പായസായത്. അതറിഞ്ഞേ പിന്നെ അകത്തുള്ള ആൾക്ക് ബുദ്ധിക്കൊരു ഒരു മങ്ങല്.
ഞാൻ പിന്നെ വരാം. വേണ്ട, ഇതൊന്നും വേണ്ട,
അല്ല, ഇത്ര ദൂരം വന്നിട്ട്.
സാരമില്ല, പിന്നെ ആവട്ടെ.